അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ കന്യകാമറിയമേ, അമ്മയിൽ ആശ്രയം തേടി അങ്ങേ പക്കൽ അണയുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അവിടുത്തെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന അനന്ത നന്മയാലും ദൈവസ്നേഹത്താൽ പ്രേരിതമായ മാതൃവാത്സല്യത്താലും ഞങ്ങൾക്കാവശ്യമായ കൃപകളും ദാനങ്ങളും നൽകി ഞങ്ങളെ നിത്യവും പരിപാലിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരും അങ്ങയോട് ചേർന്ന് ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതം മുഴുവനും ദൈവപിതാവിന് കാഴ്ചവെക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നൽകി ഈ നിമിഷം ഞങ്ങളെ എല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ഇതുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഏതൊരു പ്രശ്നങ്ങളിലും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിലും പതറാതെ അങ്ങേക്ക് ഇടപെടാനുള്ള ശരിയായ നിമിഷത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. അതിനുള്ള ക്ഷമയും ഞങ്ങൾ നേരിടുന്ന തളർച്ചകളിൽ നിരാശപ്പെടാതിരിക്കാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകി അമ്മ അനുഗ്രഹിക്കണമേ. ദൈവമാതാവേ, ദൈവത്തിൻ്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ അമ്മയുടെ പ്രകാശത്തിൽ ഞങ്ങളെ വ്യാപരിപ്പിക്കണമേ. ഞങ്ങളുടെ നിസ്സഹായതയും നിരാശയും നിസ്സാരതയും നൊമ്പരങ്ങളും അമ്മ അറിയുന്നുവല്ലോ. കരുണാർദ്രമായ അമ്മയുടെ നയനങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെയും കടാക്ഷിക്കുകയും ഞങ്ങളുടെ നേർക്ക് അമ്മയുടെ വിശുദ്ധമായ തിരുക്കരം നീട്ടുകയും ചെയ്യണമേ. അങ്ങനെ ദുരിതപൂർണമായ ഈ ജീവിതത്തിൽ നിന്ന് മോചനം നൽകുകയും രക്ഷ പ്രദാനം ചെയ്യുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ അമ്മ സമാധാനം നിറയ്ക്കണമേ. ദുർബലരും പാപികളുമായ ഞങ്ങളെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് ആനയിക്കണമേ. ദൈവത്തോടുള്ള വിശ്വാസത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉറപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തികളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ഈ ഒരു നിയോഗവും, നിങ്ങളുടെ നിയോഗം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് നേടിത്തരണമേ. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും തീരുമാനങ്ങളും അമ്മ വിജയിപ്പിക്കണമേ. വിശ്വാസത്തോടും തീക്ഷ്ണതയോടും കൂടി പരമാർത്ഥ ഹൃദയത്തോടെ ഞങ്ങൾക്ക് വേണ്ടി, അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും അമ്മയുടെ സ്നേഹത്തിൻ്റെ കതിരുകൾ വീശുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അമ്മയുടെ പ്രകാശത്താൽ ഞങ്ങളെ നയിക്കണമേ. എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിലും നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. മിശിഹായിൽ എല്ലാം നവീകരിക്കാനും അവിടുത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. അങ്ങയുടെ ത്രിത്വത്തിൻ്റെ നിഗൂഢമായ ശക്തിയാൽ ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ദൈവമാതാവേ, നിത്യരാജ്യത്തിലേക്കുള്ള യാത്രയിൽ തുണയും സങ്കേതവും നൽകി സ്നേഹപൂർവം ഞങ്ങളെ ഒരുക്കണമേ. അവിടുത്തേക്ക് യോഗ്യമായ ഒരു മകനായി മകളായി ഞങ്ങളെ സ്വീകരിക്കുകയും അമ്മയുടെ പരിപാലനയിൽ അവിടുത്തെ തണലിൽ എപ്പോഴും ഞങ്ങളായിരിക്കുവാൻ ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾക്ക് വിശ്വാസവുമുണ്ട്. അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ സകല സങ്കടങ്ങളും ദുഃഖങ്ങളും മാറിപ്പോകുവാൻ അമ്മ ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടണമേ. ദൈവമാതാവേ, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ദൈവത്തോടൊത്തായിരിക്കുവാനും ദൈവഹിതത്തിന് വിധേയരായി ജീവിക്കുവാനും അമ്മയുടെ പിന്തുണയും മാധ്യസ്ഥവും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകണമേ. ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങൾക്കും അമ്മ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ആമേൻ.